Hey guys, public questions and answers part 3. പതിവിലും വിപരീതമായിട്ട് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓരോ ക്വസ്റ്റ്യനും 100 രൂപ വെച്ച് കിട്ടും. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആവും. ഫസ്റ്റ് ആവേശം റിലേറ്റഡ് ആയിട്ട്, ആവേശം സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു? കണ്ടിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആവേശം എന്ന് പറയുന്ന പടം റിലീസായ ഡേറ്റ്?
18.
ആണോ? ഉറപ്പാ?
എനിക്ക് ഓർമ്മയില്ല. തോന്നലാ.
ഇത് വേണ്ട.
വിഷു അല്ലല്ലോ.
വേണ്ടല്ലോ.
18-ആണോ? അറിയില്ല, 18-ആണോ?
ഉറപ്പിച്ചോ?
വെറുതെ ഓർമ്മിച്ച്.
ഉറപ്പിക്കല്ലേ?
റൈറ്റ് ആൻസർ ഏപ്രിൽ 11-ാം തീയതിയാണ്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, അതിൽ ഹിപ്സ്റ്ററിനെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഹിപ്സ്റ്റർ, അത് ആ ഒരു സിനിമയിൽ ഹിപ്സ്റ്റർ അഭിനയിച്ചിട്ടുള്ള ക്യാരക്ടർ നെയിം എന്താ?
പടം കണ്ടില്ല.
ഓർക്ക് ഓർക്ക്.
തീരെ ഓർമ്മയില്ലടാ.
എന്തെങ്കിലും ഗസ് ചെയ്തോളൂ, കുഴപ്പമില്ല.
ആരും
അറിയാം.
അറിയില്ല.
റൈറ്റ് ആൻസർ അജു എന്നാണ്. തേർഡ് ക്വസ്റ്റ്യൻ, ഞാനൊരു റീല് കാണിക്കും. നമ്മൾ രംഗണ്ണൻ ചെയ്ത റീൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ആ ഒരു റീലിന് കിട്ടിയിട്ടുള്ള ലൈക്ക് എത്രയാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. 10-ന്റെ ചുവടെയാണ് ലൈക്ക്, വെറും 10, 10-ന്റെ ചുവടെയാണ്.
വെറും 10-ന്റെ 6.
വെറും 10.
സെവനാ?
ഒരു ചാൻസ് കൂടി തരാം.
8.
റൈറ്റ് ആൻസർ 4 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചാൻസ് കൂടി ഉണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് abztech ഇതിന് മുന്നേ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു 500 റുപ്പീസും കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ചെയ്തിട്ടുണ്ടാവില്ല.
ഫോളോ ഇല്ല,
ഇല്ല.
ഫോളോ ചെയ്തിട്ട്.
കണ്ടിന് ഫോളോ ചെയ്തില്ല.
കോളേജ്.
ഓക്കെ, അപ്പോൾ thanks for participate. First question, Premalu cinema കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ പ്രേമലുവിൽ ഈ ഒരു ക്യാരക്ടറിന്റെ പേര്, ഒറിജിനൽ പേര് അഖില ഭാർഗവ് എന്നാണ്. ഒറിജിനൽ ക്യാരക്ടർ നെയിം എന്താണ്?
കീർത്തനല്ലേ?
ആണോ? എനിക്കറിയില്ല.
അമൽ ഡേവിസിന്റെ കീർത്തന.
കീർത്തന ഉറപ്പിക്കാവോ?
ഉറപ്പിക്കുക.
തെറ്റുത്തരമാണ്. റൈറ്റ് ആൻസർ കാർത്തികാണ്. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞാനിവിടെ ഒരു ക്ലിപ്പ് കേൾപ്പിക്കും, അതിൽ വിട്ട ഭാഗം ഒന്ന് പൂരിപ്പിച്ചെന്നാൽ മതി.
കത്തുന്നില്ല.
ഹൈദരാബാദ് വിട്ട് ഇനി എനിക്ക് പോവാൻ പറ്റുമെന്ന് തോന്നണില്ല അമൽ ഡേവിസേ. പ്രേമം മനുഷ്യന്റെ അന്തം മാത്രമല്ല,
പ്രേമ മനുഷ്യനെ അന്തം മാത്രമല്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു വീടും കൂടി പറയുന്നു.
ക്ലൂ വല്ലതും ഉണ്ടോ?
അതിൽ ക്ലൂ തരാൻ മാത്രമല്ല പ്രേമ മനുഷ്യനെ അന്തം മാത്രമല്ല ഇന്നതും കൂടി ആക്കും പറയുന്നത്.
ഓപ്ഷൻ തരുമോ?
മണ്ടൻ കൂടിയാക്കുന്നതാണ്.
മന്ദൻ കൂടി ആക്കുന്ന ഉറപ്പിക്കാവോ?
ഉറപ്പിച്ചോ? എന്ത് നമുക്ക് പോവാൻ.
ഉറപ്പിക്കാവോ?
മിക്കവാറും ഇവർക്ക്
റൈറ്റ് ആൻസർ ആണ്. 100 രൂപ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് നിങ്ങൾക്ക് ഒരാൾക്കേ പങ്കെടുക്കാൻ പറ്റുള്ളൂ.
നേരത്തെ പോയ 100 കിട്ടി.
ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, ആരെ പങ്കെടുക്കുന്നുള്ളത്?
മുൻകൂട്ടി തീരുമാനിക്കണോ?
അതെ,
ആ, ഇങ്ങനെ.
ക്വസ്റ്റിന് ശേഷം തീരുമാനിക്കാൻ പറ്റില്ല.
അത് ഒരു 10 സെക്കൻഡ്സ് ടൈം ഉണ്ടാവുള്ളൂ.
ആ,
അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ആൻസർ കിട്ടണം.
മൂവി റിലേറ്റഡ് ആയിട്ടുള്ളത്.
ആ മൂവി റിലേറ്റഡ് ആയിട്ടുള്ളത്. നെസ്ലിൻ അഭിനയിച്ചിട്ടുള്ള ഒരു 3 പടത്തിന്റെ പേര് within 10 seconds. Your time starts.
ഏറ്റമേ.
തണ്ണീർമത്തൻ ദിനങ്ങൾ.
അല്ല, തണ്ണീർമത്തൻ ദിനങ്ങൾ, പ്രേമലു.
തണ്ണീർ
abztech ഇതിന് മുന്നേ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ
നടന്നു വരുമ്പോ പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് വരുമോ?
നിങ്ങൾക്കൊരു 500 രൂപ കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. abztech എന്ന പേര്
ഏതോ
ഏതുണ്ടോ അത്
ഉണ്ടോ?
ഐഡിയ
ഇല്ല. ഓക്കെ, അപ്പോൾ ഗൂഗിൾ സ്കാനർ തരുവാണെങ്കിൽ പൈസ അയച്ചു തരാം.
100 ആണ്.
അതെ, ഓക്കെ.
Okay, thank you.
അപ്പോൾ thanks for participating Dulquer. Okay, അപ്പോൾ ക്വസ്റ്റ്യൻ നമ്മൾ ആരംഭിക്കുകയാണ്. ഒരു 20 സെക്കൻഡ്സ് ടൈം വരും. ആ 20 സെക്കൻഡ്സ് ടൈം കൊണ്ട് ദുൽഖർ സൽമാൻ്റെ ഒരു 6 പടങ്ങൾ പറയാം. Your time starts now.
Charlie, പിന്നെ സോളോ, കൊത്ത, പിന്നെ ഇല്ല, ഉസ്താദ് ഹോട്ടൽ.
ടൈം കഴിഞ്ഞിട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. നമ്മുടെ പേജ് abztech ഇതിന് മുന്നേ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 റുപ്പീസും കൂടി ഉണ്ടാവും.
ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല.
ഓക്കെ, ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ thanks for participating. Okay, മലയാളത്തിൽ 100 കോടി കളക്ട് ചെയ്തിട്ടുള്ള ഒരു 6 സിനിമകൾ within 20 seconds. Your time starts now.
Manjummel boys, Manjummel boys, Leo, Leo ഉണ്ടോ?
ഒന്ന് ഏതാ? ലിയോ. അത് മലയാളം അല്ലല്ലോ.
അറിയാം.
ഇങ്ങനെ ക്വസ്റ്റ്യൻ ഒന്നും കൂടി പറയും. ടൈം കഴിയാനായി. മലയാളത്തിൽ 100 കോടി നേടിയിട്ടുള്ള പടം. ഓക്കെ, ഒരു എക്സ്ട്രാ ഒരു 10 സെക്കൻഡ്സ് കൂടി തരാം. ഒരു 3 പടം പറഞ്ഞാൽ മതി.
പ്രേമലു.
പ്രേമലു. ടൈം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. എൻ്റെ പേജ് abztech ഇതിന് മുന്നേ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു 500 റുപ്പീസും കൂടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, ബ്രോ ഫോളോ ചെയ്തിട്ടുണ്ടോ? ആ അതെ, ഫോളോ ചെയ്തിട്ടില്ല. Thanks for participating.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.